നമ്മുടെ എലോൺ മസ്ക് ഇല്ലേ, പുള്ളിയാണ് ഇനി നമ്മുടെ യാത്രകളിൽ നമ്മളെ സഹായിക്കുന്നത്.
എനിക്കറിയാം. ഓ.
അച്ചായൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എടാ സാഗറേ, നിനക്കറിയാമോ ഇതെല്ലാം?
ഉം.
എടാ മക്കളെ, ഇന്ന് ഇതുവരെ ഞാൻ യൂട്യൂബിലൊക്കെ തിരഞ്ഞു നോക്കി, മലയാളികൾ ആരും ചെയ്യാത്തൊരു പരിപാടിയാണ് ഞാൻ ചെയ്യുന്നത്. അതിനുള്ള ക്രെഡിറ്റ് എനിക്ക് തന്നെയാണ് കേട്ടോ, വേറൊന്നുമല്ല. മലയാളത്തിലുള്ള ഒരു അൺബോക്സിങ് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഈ സാധനത്തിന് മലയാളത്തിലുള്ള അൺബോക്സിങ് ഞാൻ നോക്കിയിട്ട് ഒരിക്കലും കിട്ടിയിട്ടില്ല. ഇനി നിങ്ങൾ ആരെങ്കിലും കിട്ടിയിട്ട് അതിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് അയച്ചു തന്നെ. ഓക്കെ. മാത്രമല്ല, ഇവിടെ സ്വിറ്റ്സർലൻഡിൽ ആദ്യമായിട്ടാണ് ചാർജ് ചെയ്യുന്നത്. ഇത് തള്ളാണെന്ന് കൂട്ടിക്കുമോ? തള്ളൊന്നും അല്ല. ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് തരൂ. എടാ മക്കളെ, ഇന്ന് അച്ചായനൊരു വളരെ സ്പെഷ്യൽ സംഭവമായിട്ടാണ് വന്നേക്കുന്നത്. എന്നാണെന്നറിയാമോ? ഒരു അൺബോക്സിങ്. ഇങ്ങോട്ട് മാറി നിൽക്കടാ, ഇങ്ങോട്ട് മാറി നിൽക്കടാ. ദേ നോക്ക്, വേറെ ഒന്നുമല്ല, സംഭവം നമുക്ക് പൊളിക്കാം. ദേ സ്റ്റാർലിങ്ക് മിനി, ഇതാണ് സംഭവം. കണ്ടോ, കാണാമോ? ഇത് നമുക്ക് നോക്കാം ഇത് എന്നാ സംഭവം എന്ന്, എന്തൊക്കെയുണ്ടെന്ന്. ഇന്നിപ്പോൾ വന്നേ ഉള്ളൂ, പോസ്റ്റിൽ വന്നതേ ഉള്ളൂ. ആ തുറക്കടാ, തുറക്കടാ. ഇത് എങ്ങനെയാണാവോ? ആ ഇവിടെ ഉണ്ട്. ദേ ഓക്കെ. ഓ, ഇതിനകത്ത് എന്തൊക്കെ സാധനമുള്ളേ? ഇത് നോക്കിയേ, ചാർജ് ചെയ്യുന്ന ഒരു ഇതുണ്ട്. ആഹാ, കറണ്ടെല്ലാം കുത്തി ചാർജ് എടുക്കുന്നത്. പിന്നെ ഇതെന്നാ, ഇത് മുകളിൽ വണ്ടിയുടെ മുകളിൽ വല്ലതും ഫിറ്റ് ചെയ്യാനുള്ള സംഭവമാണോ? ഇത് അതിൻ്റെ ഹാൾട്ടറാണെന്ന് തോന്നുന്നു. ദേ ഇതിങ്ങ് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് സംഭവം ഇതാണെന്ന് തോന്നുന്നു, ആൻറ്റീന. ആഹാ, യവനെ ഇങ്ങനെ അങ്ങ് വെക്കും. പിന്നെ ഇതിൻ്റെ ഒരു വയറും. സാഗർ ഇവിടെ വന്ന് നിന്ന്, സാഗറിന് വല്ലതും മനസ്സിലായോ? സാഗർ എന്താന്ന് മനസ്സിലായോ? പറടാ, എന്താ സംഭവം?
യെസ് യെസ്. ഇതിങ്ങനെ വൈഫൈ സാറിനാ
വൈഫൈയുടെ സാധനമല്ല എടാ, ഇതാണ് നമ്മുടെ മസ്കച്ചായ, നമ്മുടെ എലോൺ മസ്ക് ഇല്ലേ, പുള്ളിയാണ് ഇനി നമ്മുടെ യാത്രകളിൽ നമ്മളെ സഹായിക്കുന്നത്.
ആണല്ലോ. എനിക്കറിയാം. ഓ.
ആ എലോൺ മസ്ക് വേറൊന്നുമില്ല, നമ്മൾ സാറ്റലൈറ്റിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ടുള്ള ഇന്റർനെറ്റ് നമ്മുടെ കാരവാനിന് വേണ്ടിയിട്ട് മേടിച്ചതാണ്. നമ്മുടെ കാരവാനിന്, കാരണം അത് ഇപ്പോൾ ഉള്ളത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൊബൈലിൻ്റെ ഇത് വെച്ചിട്ടാണ്. അതെന്നൊക്കെ പറഞ്ഞ് മലമുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇന്റർനെറ്റ് കിട്ടില്ല. ഇത് മലമുകളിൽ നിന്നല്ല, യൂറോപ്പിൽ എവിടെ പോയി കഴിഞ്ഞാലും ഇപ്പം മുകളിലേക്ക് തിരിച്ച് വെച്ചാൽ മതി മോനെ, വീട്ടിൽ കിട്ടുന്ന പോലെ ഹൈ സ്പീഡ് ഇന്റർനെറ്റാണ്. 10-200 മെഗാബൈറ്റ് ഏകദേശം കിട്ടുന്ന സംഭവം. ഇതുവരെ ഞാൻ നോക്കിയില്ല, ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പിന്നെ അടുത്ത വീഡിയോ ഞാൻ ഇടാം. ഏതായാലും ഇത് വണ്ടിയിൽ നമുക്ക് ഫിറ്റ് ചെയ്യാനായിട്ട് ഒരു കേബിളുണ്ട്, വലിയ കേബിളുണ്ട്. ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ നോക്കി, ഇതിൻ്റെ ഡിഷുണ്ട് നോക്കി. ഇത് പിന്നെ ഇതിൻ്റെ ഇതാണ്, ഇത് ചെയ്യാനുള്ള സംഭവങ്ങൾ ഫിറ്റ് ചെയ്യാനുള്ളതെല്ലാം കാണിച്ചു തന്നൊക്കെ എങ്ങനെയൊക്കെയാണ് സംഭവങ്ങളെന്നുള്ളത് അത് നമുക്ക് ചെയ്യാം. ഏതായാലും വണ്ടിയിൽ നമുക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇത്രയേ ഉള്ളൂ, വേറെ കൂടുതലൊന്നുമില്ല. ഇത് ഈ മൂന്ന് സംഭവങ്ങളും പിന്നെ ഈ വയറും മാത്രം, നാല് സംഭവങ്ങളേ ഉള്ളൂ സാധനം ഇതിനകത്ത്. ഇത് പ്ലാസ്റ്റിക്കാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ആൻറ്റീന.
ഇത് ഏതാണ്ടൊക്കെ വലിച്ചു പറിച്ച് കളയണം. അത് നമ്മൾ വണ്ടി ഫിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് ചെയ്യാം കേട്ടോ. ഈ സാധനം ഞാൻ ഓർഡർ ചെയ്തപ്പോഴത്തേക്ക് ഏകദേശം നമ്മുടെ നാട്ടിലെ 40,000 രൂപയോളമാണ് ഈ സാധനത്തിന് വില വന്നത്. പിന്നെ എല്ലാ മാസവും 7,200 രൂപയോളം ഞാൻ പേ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ 72 സ്വിസ് ഫ്രാങ്കാണ്. ഇത് അൺലിമിറ്റഡ് ഡാറ്റയാണ് എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഇതിനകത്ത്. കാരണം ഇവിടെ ഒരു മാസം 50 GB-ക്കുള്ളതുണ്ട്, അത് നമുക്ക് തേതില്ല. കാരണം അൺലിമിറ്റഡ് ആണ് എടുത്തേക്കുന്നത്. 50 GB ആണെങ്കിൽ വെറുതെ 49 കാശാണ് കൊടുത്താൽ ഞാൻ. അൺലിമിറ്റഡ് ആകുമ്പോഴത്തേക്കും 72 കാശ് ആണ് കൊടുക്കേണ്ടത്. ഇവിടുത്തെ സ്വിസ് ഫ്രാങ്ക് 72 കൊടുക്കണം. പ്ലസ് മാത്രവുമല്ല, നമുക്കിത് സഞ്ചരിക്കുമ്പം, കാരവാൻ സഞ്ചരിക്കുമ്പം 160 കിലോമീറ്റർ സ്പീഡിൽ വരെ പോകുന്ന വണ്ടിക്ക് നമ്മൾ ഇൻ്റർനെറ്റ് എടുത്തുകൊണ്ടിരിക്കാം. വണ്ടി നിർത്തിയിട്ടിട്ട് ഇൻ്റർനെറ്റ് എടുക്കണമെന്നില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് സ്റ്റാർലിങ്ക് മിനിയാണ്. ഇതിൻ്റെ പ്രത്യേകത, ഓടുന്ന വണ്ടിയിൽ നമ്മൾ ഫിക്സ് ചെയ്ത് മുകളിൽ ഫിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് ഉപയോഗിക്കാം. 160. അപ്പം ഞാൻ അത്രയും സ്പീഡിലൊന്നും വല്ലപ്പോഴേ ഉള്ളൂ പോകാം. അത്രയും സ്പീഡ് കാരവാനും കൊണ്ട് പോകത്തില്ല. ഞാനൊരു 100 110 കിലോമീറ്റർ സ്പീഡിലൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ പിള്ളേർക്കൊക്കെ അകത്തിരുന്നും ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ ആയിക്കോട്ടെ. ഇനിയുള്ള യാത്രകളിൽ, അച്ചായൻ്റെ യാത്രകളിൽ ഈ സ്റ്റാർലിങ്ക് വെച്ചിട്ടുള്ള ഇൻ്റർനെറ്റ് ആയിരിക്കും. വലിയ മലമുകളിലൊക്കെ പോയി കഴിയുമ്പോൾ അവിടെ ഇന്റർനെറ്റും ടെലിഫോണും ഒന്നുമില്ല. അവിടെ നമുക്ക് ഇവനെ പ്രയോജനപ്പെടുത്തണം. എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഓൺലൈനിലായിരിക്കണം. അതാണ് നമ്മുടെ ഇത്. Okay, thank you.
Thank you.
എന്നാണ് കളിയാക്കണേ, എന്നാടാ കളിയാക്കണേ, എന്നാടാ കളിയാക്കണേ? നിന്നോട് ഞാനൊന്ന് ഓപ്പൺ ചെയ്യാൻ പറയുന്നത്.
അത് വേറെ, അത് വേറെ.
അപ്പോൾ അവരോട് പറഞ്ഞു, നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞ്, നമ്മുടെ വ്യൂവേഴ്സിനോട് എന്താ നിനക്ക് പറയാനുള്ളത് പറയൂ.
എനിക്കൊന്നും പറയാനില്ല.
അതെന്താ? ആ
See you next time.
ആ
See you next opening.
അപ്പൊ നീ ഇതുകൊണ്ട് നിനക്ക് സന്തോഷമൊന്നും ഇല്ലേ?
ഉണ്ട്, എനിക്ക് ഹൈ സ്പീഡ് വൈഫൈ കിട്ടുന്നേ.
ആ വൈഫൈ കിട്ടിയിട്ട് നിനക്ക് എന്നാ കാണിക്കാനായിട്ടാ? നിനക്ക് കാരവാനിൽ യാത്ര ചെയ്യുമ്പോൾ നിനക്ക് എന്താ കാണിക്കുന്നത്?
ആ ശരി, നോക്കാം.
ശരിയാ നോക്കാനാ. എടാ, വണ്ടിയെ കാരവാനെ പോകുമ്പോൾ ഈ ആൾക്കാരൊക്കെ പ്രകൃതി സൗന്ദര്യമല്ലേ നോക്കണ്ടേ?
അല്ലല്ല, കാരവാൻ അല്ലല്ല, ഫോട്ടോസ് ചെയ്യാൻ, ഫോട്ടോസ് ഇങ്ങനെ ചിക്കൻ ചെയ്യാൻ ഉണ്ട് ഉണ്ട്, ചിക്കൻ ചെയ്യാൻ.
ഫോട്ടോസ് ചെയ്യാനായിട്ട് നിനക്ക് എന്തിനാ ഇന്റർനെറ്റിന്റെ ആവശ്യമില്ലല്ലോ. ആ ഷിക്കൻ ചെയ്യാന്ന് പറഞ്ഞാൽ സെൻഡ് ചെയ്യാനായിട്ട്.
ആ, സെൻഡ് ചെയ്യാൻ.
ആ ഓക്കെ, അത് വീട്ടിൽ വന്നിട്ടാണല്ലോ ചെയ്താൽ പോരെ.
എനിക്ക് ഫ്രീ ചെയ്യണ്ടേ?
അന്നേരം അന്നേരം ചെയ്യണം. ഇങ്ങനെ ഈ ഓരോരോ ഫോട്ടോകളും വീഡിയോകളൊക്കെ എടുക്കുമ്പോൾ ചൂടപ്പം പോലെയാ അന്നേരം അന്നേരം നെറ്റിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊക്കെ വിഷമമായി, എനിക്ക് വിഷമമാണ്, ഇവനും വിഷമമാണ്.
ആ.
അപ്പം അതുകൊണ്ട് നമ്മൾ ഒരിക്കലും താമസിക്കാൻ പറ്റത്തില്ല. ഇൻ്റർനെറ്റിൽ എപ്പോഴും ഉണ്ട്. നമ്മൾ ഏത് മലമുകളിൽ ചെന്നാലും ഉണ്ട്. അപ്പം ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് അച്ഛൻ ഇനിയും വരുന്നതാണ്. അതുവരെ ബൈ. തള്ളല്ല, പൊങ്ങച്ചമാണ് കേട്ടോ, അത് മറക്കണ്ട.
യെസ്. യെസ്.